Praise the Lord. യോനയുടെ പുസ്തകം 2-ാം അധ്യായം 4-ാം വാക്യം. അങ്ങയുടെ ദൃഷ്ടിയിൽ നിന്ന് എനിക്ക് നീക്കം വന്നിരിക്കുന്നു എങ്കിലും ഞാൻ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കും. ഒരു ഭക്തൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നുള്ള ആഗ്രഹവും പ്രാർത്ഥനയും. തൻ്റെ ജീവിതത്തിൽ ചില പാളിച്ചകൾ, കർത്താവിനോട് ചില അനുസരണക്കേടുകൾ കാണിച്ചു നിമിത്തമായി കടലിൻ്റെ ആഴങ്ങളിലേക്ക് പോകേണ്ടി വന്നു. മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ട് യോന പ്രാർത്ഥിക്കുക, യഹോവയുടെ ദൃഷ്ടിയിൽ നിന്ന് ഞാൻ മറഞ്ഞിരിക്കുന്നു എന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ അവങ്കലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. പ്രിയമുള്ളവരെ, യഹോവയുടെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞുപോയി, യഹോവ എന്നെ ഇപ്പോൾ കാണുന്നില്ല എന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തിലാണോ ആയിരിക്കുന്നത്? ഇവിടെ യോന ഇതാ കടലിൻ്റെ ആഴങ്ങളിൽ അടിത്തറയിൽ ചെന്നെത്തി. കടൽപ്പുല്ലെനിക്ക് തലപ്പാവായിരിക്കുന്നു എന്ന് തനിക്ക് തോന്നി. പ്രവാഹങ്ങൾ ഓളങ്ങൾ തൻ്റെ മീതെ കവിഞ്ഞു പോകുന്നു. തനിക്കിനിയും വിടുവിക്കപ്പെടാൻ ഒരു സാഹചര്യങ്ങളുമില്ല എന്ന് യോനയ്ക്ക് മനസ്സിലായി. എങ്കിലും യോനയുടെ വിശ്വാസത്തോടുള്ള പ്രാർത്ഥനയാണ്, യഹോവ എന്നെ ശക്തീകരിച്ചു, അവൻ എന്നെ പുറത്തു കൊണ്ടുവന്നു, അവൻ എന്നെ വിടുവിച്ചു എന്ന് പൂർണ്ണമായ ഒരു ഹൃദയത്തിൽ വിശ്വാസം യോനയ്ക്കുണ്ടായി. യോന ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ അവൻ ചെയ്ത പാപത്തെക്കുറിച്ച്, കുറവുകളെക്കുറിച്ച് മനസ്സിലാക്കിയ യോന ദൈവസന്നിധിയിൽ അനുതപിപ്പാനിടയായപ്പോൾ യോന ഇതാ പുറത്തു വരികയാണ്. മത്സ്യം യോനയെ പുറത്തു കൊണ്ടുവന്ന് ഛർദ്ദിച്ച് കൊണ്ട് കളയുകയാണ്. പ്രിയമുള്ളവരെ, വിളിച്ച് വേർതിരിച്ച ദൈവം കർത്താവിൽ നിന്ന് അന്യപ്പെട്ടു പോയതുപോലെയുള്ള അവസ്ഥയാണെങ്കിലും, ഇപ്പോൾ നിങ്ങളുടെ അനുഭവം കർത്താവിൽ നിന്ന് അകന്നു മാറി നിൽക്കുന്ന ഒരവസ്ഥയാണെങ്കിലും, സർവശക്തനായവൻ നമ്മെ ദൃഷ്ടിയിൽ നിന്ന് മറച്ചു കളഞ്ഞിട്ടില്ല. നമുക്ക് തോന്നുന്നു യഹോവയുടെ ദൃഷ്ടിയിൽ നിന്ന് ഞാൻ മറഞ്ഞുപോയോ എന്ന്. പക്ഷെ യോന ദൃഷ്ടിയിൽ നിന്ന് മറയപ്പെട്ടു എന്ന് തോന്നിയിട്ടും ദൈവത്തിങ്കിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അവൻ്റെ ദൃഷ്ടിയിൽ നിന്ന് ഞാൻ മറഞ്ഞിരിക്കുന്നു എന്ന് എനിക്കറിയാം, പക്ഷേ എങ്കിലും ഞാൻ അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. രാവിലെ സമയം യഹോവയുടെ വിശുദ്ധ മന്ദിരത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ നിങ്ങളൊരു പക്ഷെങ്കിൽ കഠിന ശോധനയുടെ ആഴങ്ങളിൽ യോന കിടക്കുന്നത് പോലെ കടലിൻ്റെ ആഴങ്ങൾ എന്ന പോലെ കഠിന ശോധനയുടെ അനുഭവങ്ങളിലായിരിക്കാം, രോഗത്തിൻ്റെ അതിമൂർച്ഛന്യമായ അനുഭവത്തിലായിരിക്കാം, പ്രതികൂല കാറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ വല്ലാതെ അടിക്കുന്നുണ്ടായിരിക്കാം, ഓളങ്ങൾ നമ്മുടെ തലയ്ക്ക് മീതെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. പ്രിയരെ, യഹോവയുടെ ദൃഷ്ടിയിൽ നമ്മൾ മറഞ്ഞിട്ടില്ല. നമുക്ക് തോന്നുന്നു യഹോവയുടെ ദൃഷ്ടിയിൽ നാം മറഞ്ഞുപോയി എന്ന്. നോ, ഒരു നാളും നാം മറഞ്ഞിട്ടില്ല. യഹോവ നമ്മെ നോക്കിക്കൊണ്ടേയിരിക്കുന്നു.
വിളിച്ചു വേർതിരിച്ച ദൈവത്തിന്റെ ഒരു പ്രത്യേകതയാണ്, താൻ വിളിച്ച് വേർതിരിച്ച തന്റെ ജനത്തെ ഒരു നാളും തള്ളിക്കളയുകയില്ല. അനുസരണക്കേടുകളോ പാപങ്ങളോ ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോകുന്ന അനുഭവങ്ങളോ പ്രാർത്ഥനയുടെ കുറവുകളോ അങ്ങനെ ദൈവത്തിന് ഹിതകരമല്ലാത്ത എന്തെങ്കിലും ജീവിതത്തിൽ ഭവിച്ചാൽ പോലും നാം കർത്താവിങ്കിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നുവെങ്കിൽ സുനിശ്ചിതമായി നമുക്കൊരു വിടുതൽ ദൈവം നൽകിത്തരും. ഇന്ന് രാവിലെ സമയം തകർന്നവരായി, തളർന്നവരായി, യഹോവയുടെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞുപോയി എന്ന് തോന്നപ്പെടുന്ന അനുഭവങ്ങളിലായി ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? പരിശുദ്ധാത്മാവ് രാവിലെ സമയം പറയുന്നു, യഹോവയുടെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞു പോയിട്ടില്ല. അവൻ നമ്മെ എത്തിക്കേണ്ട സ്ഥാനത്ത് എത്തിക്കും. അവൻ നമുക്ക് ലഭിക്കേണ്ട നന്മകളെ നമ്മുടെ കരങ്ങളിൽ കൊണ്ടുവരും. നമ്മെ മാനിക്കപ്പെടേണ്ട സ്ഥാനങ്ങൾ നാം മാനിക്കപ്പെടുവാൻ ദൈവം നമുക്കിടയാക്കും. യഹോവ ഭക്തന്മാരുടെ നന്മകളെ തടയുവാൻ തക്കവണ്ണം ഈ ലോകത്തിന്റെ സാഹചര്യങ്ങളോ നമ്മുടെ ചെയ്വുകളോ മറ്റ് ജീവിതത്തിന്റെ ഏതെങ്കിലും അനുഭവങ്ങളോ ഒരു കാലഘട്ടത്തിൽ കടന്നു വന്നാലും കർത്താവ് താൻ സ്നേഹിക്കുന്ന മക്കളെ നല്ലവണ്ണം, ഹല്ലേലൂയ, അറിയുന്ന ദൈവമാണ്. യഹോവ സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കുന്നു, എങ്കിലും അവൻ നമ്മെ പിന്നെയും ചേർത്തുകൊള്ളും. താൻ സ്നേഹിക്കുന്ന തന്റെ ജനത്തെ ചേർത്തുകൊള്ളുന്നൊരു ദൈവം. ഈ രാവിലെ സമയം നല്ലവനായ ദൈവത്തെ പിൻപറ്റുവാൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ടോ? ഭയപ്പെടേണ്ട. തളർച്ചയിൽ നിങ്ങളെ വീണ്ടെടുക്കുവാൻ, തകർന്നുപോയി എന്ന് തോന്നുന്ന മേഖലയിൽ നമ്മെ വീണ്ടുകൊള്ളുവാൻ സർവശക്തൻ മതിയായവൻ. ആമേൻ.